മലപ്പുറത്ത് ഈഴവ വിഭാഗത്തോട് കടുത്ത അവഗണനയെന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഈഴവ വിഭാഗക്കാർക്ക് തൊഴിലുറപ്പ് മാത്രമേയുള്ളൂ, സംഘടിച്ച് വോട്ടുബാങ്കായി നിൽക്കാത്തതാണ് അവഗണനയ്ക്ക് കാരണമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ചുങ്കത്തറയിൽ എസ് എൻ ഡി പി സമ്മേളനത്തിൽ പറഞ്ഞത്.
എന്തുണ്ട് മലപ്പുറത്ത് നമുക്ക്? തൊഴിലുറപ്പുണ്ടായിരിക്കും, അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. മറ്റുള്ളവർ സംഘടിച്ച് വോട്ട് ബാങ്കായി നിന്നുകൊണ്ട് അവർ അധികാരങ്ങൾ പിടിച്ചിറക്കിയപ്പോൾ നമുക്കെന്തേ സംഘടിക്കാൻ സാധിക്കാതെ പോയി? നമുക്കും സംഘടിച്ച് വോട്ട് ബാങ്കായി നിന്നിരുന്നുവെങ്കിൽ നമുക്കും ഇതെല്ലാം നേടാൻ സാധിച്ചേനെ.
വിപിൻ സി വിജയൻ മലപ്പുറത്ത്. വിപിൻ, എന്താണ് വെള്ളാപ്പള്ളി പറയുന്നത്?
ദിവസമായി മലപ്പുറം ചുങ്കത്തറയിൽ നടക്കുന്ന എസ് എൻ ഡി പി സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിൽ സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. രാഷ്ട്രീയ സാമ്പത്തിക വിദ്യാഭ്യാസ നീതി ഈഴവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ ഈ പ്രസംഗത്തിൽ പ്രധാനമായും പറയുന്നത്. മലപ്പുറത്ത് സംഘടിച്ച് വോട്ടുബാങ്കായി നിൽക്കാത്തതാണ് ഈ അവഗണനയ്ക്ക് കാരണമായി മാറുന്നത്. വോട്ടുകുത്തി യന്ത്രങ്ങളായി മാത്രം മലപ്പുറത്തെ പിന്നോക്ക വിഭാഗം മാറുന്നു. ഇതെന്തുകൊണ്ടാണെന്ന് ഓരോരുത്തരും പരിശോധിക്കണം എന്നുള്ളതും അദ്ദേഹം പറഞ്ഞു. തൊഴിലുറപ്പിന് മാത്രമുള്ള ആളുകളായി മലപ്പുറത്ത് ഈഴവർ മാറുന്നു എന്നുള്ളത് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിലുള്ളൊരു കടുത്ത അവഗണന നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളത് കൂടി ചുങ്കത്തറയിലെ പ്രസംഗത്തിൽ പറയുന്നു. ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ തൊട്ടടുത്ത് എത്തി നിൽക്കെയാണ് അദ്ദേഹം ഈ ചുങ്കത്തറ നിലമ്പൂരിന്റെ ഭാഗമാണ് അവിടെ എത്തിയിട്ടുള്ള ഈ രീതിയിലുള്ള ഒരു പ്രസംഗം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ഈഴവരുടെ ഈ രാഷ്ട്രീയ നിലപാട് തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് കൂടി ചർച്ചയാകും.
ശരി, വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന്.